തണ്ടുകൾ മണ്ണിളക്കി ഏതെങ്കിലും ഒരു പ്രതലങ്ങളിൽ ചാരി വെച്ചാൽ, ഏതെങ്കിലും ഒരു പ്രതലത്തിൽ വെറുതെ ചാരി വെച്ചാൽ പോലും അവയ്ക്ക് വേര് വരും. എന്നാൽ മുപ്പത്തിയഞ്ച് വർഷം വരെ വിളവ് ലഭിക്കുന്ന ഈ ചെടിയിൽ നിന്നും കൂടുതൽ പഴം ലഭിക്കണമെങ്കിൽ നല്ല വളപ്രയോഗത്തിലൂടെ വേണം തണ്ടുകൾ മുളപ്പിച്ചെടുക്കാൻ. എന്നാൽ ഇവിടെ മേൽമണ്ണ്, മിക്സഡ് കമ്പോസ്റ്റ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അയിർ ഇവ ചേർത്ത് പോട്ടിംഗ് മിക്സ് നമുക്ക് തയ്യാറാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. മിക്സഡ് കമ്പോസ്റ്റ്, ഈ മിക്സഡ് കമ്പോസ്റ്റിൽ കരിയില, പച്ചിലകൾ, പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റ്, അതുപോലെ തന്നെ ചക്ക വേസ്റ്റ്, ഇതെല്ലാം ചേർന്ന് ചാണകപ്പൊടി എല്ലാം ചേർന്നുണ്ടാക്കിയ വളമാണ് മിക്സഡ് കമ്പോസ്റ്റ്. അതുകൂടാതെ ഇനി അതിലേക്ക് നമുക്ക് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് മിക്സ്, ആ കുമ്മായപ്പൊടി കുറച്ച് മതിയാവും. കുമ്മായപ്പൊടി വളരെ കുറച്ച്, കുറച്ച് എയറേഷൻ കിട്ടും. കുറച്ച് ചകിരിച്ചോറ് കൂടെ നമുക്ക് അതിനകത്ത് മിക്സ് ചെയ്യാം. ചകിരിച്ചോറ് അതിന് മുകളിലായി നമുക്ക് കുറച്ച് അയിർ, മൈക്രോ ന്യൂട്രിയൻസ് ആണ്, മൈക്രോ ന്യൂട്രിയൻസ് അയിർ. ഇത് നമ്മുടെ കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൻ്റെ സ്വന്തം പ്രോഡക്റ്റായ അയിർ കൂടി നമുക്ക് ചേർക്കാം. അതിന് മുകളിലായി ചാരം ചേർക്കാം. ഇവയെല്ലാം ചേർത്തിട്ട് പോട്ടിംഗ് മിക്സ് നന്നായിട്ട് ഇളക്കണം.